അങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ ഒരു വ്ലോഗ് ചെയ്യാൻ തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ വ്ലോഗ് എടുക്കുകയാണേ. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലെ നമ്മൾ ആറ്റുകാലിൽ പോയി. ആറ്റുകാൽ എട്ടാം തീയതി പതി പന്ത്രണ്ടും പതിമൂന്നാണ് പൊങ്കാല. പൊങ്കാല പതിമൂന്നാം തീയതി. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വന്ന് നമ്മൾ ഒന്നേകാലം ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഞങ്ങളല്ലെങ്കിൽ എല്ലാ ദിവസവും കിടന്നുറങ്ങണത് തന്നെ ഒത്തിരി ഒത്തിരി വൈകിയാണ്. പൊന്നപ്പൻ ഉറങ്ങാൻ ഒത്തിരി ലേറ്റാവും. രാവിലെ ഇന്ന് നേരത്തെ എണീച്ചു. ചില ദിവസങ്ങൾ പന്ത്രണ്ടരയൊക്കെ ആവും എണീക്കുമ്പോൾ. അപ്പോൾ ഒരു ഒരു നേരം ഫുഡ് സ്കിപ്പാണ്. ബേസിക്കലി അവന് ചോറൊന്നും ഇഷ്ടമല്ല. ടി വി വെച്ചിട്ടുണ്ടെങ്കിലും ടാബ് കാണണം. ടാബ് കാണാനുള്ള മെയിൻ എയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ടാബ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ടൊമാറ്റോ ചട്നി കേട്ടോ. ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയത് സവാളയും ഒരു വെളുത്തുള്ളിയും ചെറുതായിട്ട് പീസാക്കി വഴറ്റിയിട്ട് പിന്നെ തക്ക രണ്ട് മൂന്ന് തക്കാളി എടുത്തു. അപ്പോൾ അത്യാവശ്യം പുളിയും കിട്ടും. പിന്നെ കുറച്ച് ഒരു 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 സ്പൂണിൻ്റെ ഒരു സ്പൂൺ ഇട്ടിട്ടില്ല, ഒരു മുക്കാൽ ടീസ്പൂൺ സാമ്പാർ പൗഡർ കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ച് ചൂടാറുമ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്താണിത്. നല്ല കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ തേങ്ങയൊക്കെ ഇല്ല, പുറം നാടുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും തേങ്ങയൊന്നും കിട്ടില്ല. അഥവാ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കിട്ടിയാൽ തന്നെ, ഞങ്ങൾ നോർവേയിലാണ്, ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടാലും ചിലത് കൊള്ളത്തില്ലായിരിക്കും, ഒരു കാറിയ ചൊല ചൊവ വരും. അതുപോലെ തന്നെ ചില സമയത്ത് ഞാൻ തേങ്ങാപ്പാലൊക്കെ വാങ്ങുമ്പോൾ സമയത്തില്ലേ തേങ്ങാപ്പാലൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ആ കോക്കനട്ട് മിൽക്ക് ചിലപ്പോഴൊക്കെ ടേസ്റ്റില്ല, ടേസ്റ്റ് കൊള്ളത്തില്ല. അപ്പോൾ നമുക്ക് പായസം കഴിക്കാൻ കൊതിയായിട്ട് പെട്ടെന്ന് നമ്മളിരുന്ന് തേങ്ങാപ്പാലും കൊണ്ട് പായസം ഉണ്ടാക്കുകയാണെങ്കിൽ അത് മൊത്തം പോവും. പ്ലിപ്പിയാണ് മെയിൻ ക്യാരക്ടർ. പ്ലിപ്പിയുടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. മിക്ക പ്ലിപ്പി. ഹെൽത്ത് മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നട്ട്സൊക്കെ തിന്നാൻ വളരെ പാടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഹെൽത്ത് മിക്സ് നട്ട്സും അവലോസ് അവലോസ് പൊടിയായിട്ട് ഉണ്ടാക്കി വെച്ചു. ഫൈനലി കുറച്ച് എള്ളൊക്കെ വറുത്തിട്ട് അരി, അവൽ, എല്ലാ നട്ട്സും, ബദാം, കാഷ്യൂ, കപ്പലണ്ടി അങ്ങനത്തെയൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ട് ഞാൻ പിസ്തയൊക്കെ ആഡ് ചെയ്തു. എന്നിട്ട് ഇതെല്ലാം പൊടിച്ച് എടുത്ത് വെച്ചേക്കണം. കുറച്ച് ശർക്കരയും പൊടിച്ചതും കൂടെ ചേർത്തെടുത്ത് എടുത്ത് വെച്ചു. അപ്പം അത് ഞാൻ പൊടിയായിട്ട് തിന്നുമ്പോൾ തൊണ്ടയിൽ കെട്ടാൻ കുറച്ച് ചായയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ അവലോസ് പൊടി ഫാനാണ്. അവലോസ് പൊടി അങ്ങനെ കഴിക്കാറ്. പിന്നെന്താ, ഇവിടെയൊക്കെ ആ കാലക്കൊലത്തെ കിടക്കണേ. നമ്മൾ എഴുന്നേറ്റുള്ളൂ. ഇനിയിപ്പോൾ ഓരോന്ന് ചെയ്യണം. ഇന്നലെ ഞങ്ങളൊരു ബബിൾസ് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അത് പിന്നെ രണ്ട് ജിറാഫിനെ വാങ്ങിച്ചു. ഇനിയിപ്പം അതൊക്കെ എടുത്ത് ശരിയാക്കി കൊടുക്കണം ബാറ്ററിയൊക്കെ ഇട്ട്. ഇന്നലെ അമ്പലത്തിൽ പോയി. ഇന്നും ഇന്ന് സൺഡേ, ഇന്ന് ഒമ്പതാം തീയതി നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഇനി ഞങ്ങളിനി പോകാൻ ഉദ്ദേശിച്ചേക്കണേ പോകാൻ ഉദ്ദേശിച്ചേക്കണേ ഞങ്ങളിനി തിങ്കളാഴ്ച അവിടെ ഒരു സ്ലൈഡുണ്ട്, അതിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആദ്യം കയറിയപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പിന്നീടൊക്കെ അവൻ കയറി തുടങ്ങിയപ്പോൾ പഠിച്ച് ലാസ്റ്റായി പഠിച്ചു പത്ത് മിനിറ്റ് അവർ കുട്ടികൾക്ക് അലവ് ചെയ്തേക്കണേ. പഠിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സമയമായി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഉച്ചത്തേക്ക് ഇന്നലത്തെ ഫുഡ് ലെഫ്റ്റ് ഓവറുണ്ട്, ചോറും മെഴുക്കുവരട്ടിയുണ്ട്, തൈരും പപ്പടം. പിന്നെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി ഫിഷ് ഫ്രൈ. പൊങ്കാല കാരണം ഞാൻ കഴിക്കുന്നില്ല. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കുഞ്ഞു വ്ളോഗായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വ്ളോഗിലൂടെ വീണ്ടും കാണാം. നമ്മൾ ആറ്റുകാൽ പൊങ്കാലയുടെ തുടക്കം മുതലുള്ള എല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട്. പതിമൂന്നാം തീയതി പൊങ്കാലയ്ക്ക് ശേഷം പൊങ്കാലയും തീർന്ന് പിന്നെ കുത്തിയോട്ടം കൂടി ഉൾപ്പെടുത്തി ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ആയിട്ട് ഇടും. എല്ലാം കുറച്ച് കുറച്ച് പിക്ചേഴ്സ് വീഡിയോസായിട്ട് ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay, thank you.
Go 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 go. Fly.